എങ്ങനെയുണ്ടായിരുന്നു ഗൈസ് ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവ്? അടിപൊളിയല്ലേ? നമ്മുടെ സച്ചിയുടെ അച്ഛൻ ഒരു കാര്യത്തിന് വേണ്ടി വാശി പിടിക്കുക കേട്ടാ. ബന്ധങ്ങൾ മുറിഞ്ഞു പോവാതിരിക്കാൻ രേവതി എന്തായാലും വീട്ടിലേക്ക് വരണം, രേവതി വന്നാൽ മാത്രമേ മരുന്ന് കുടിക്കൂ, ഭക്ഷണം കഴിക്കുമെന്ന് വാശി പിടിച്ചിട്ട് നമ്മുടെ സച്ചി രേവതിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടാ. അപ്പോൾ രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ പൂ കെട്ടുന്നുണ്ടാവും. അപ്പോൾ സച്ചി വരുന്നത് കണ്ട് ആകെ പെട്ടെന്ന് ഷോക്കാവും. അപ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മ ചോദിക്കും, മോനെ അച്ഛൻ എന്തുണ്ട് സുഖമായോ ചോദിക്കുമ്പോൾ പറയും, അച്ഛനിപ്പോൾ കുഴപ്പമില്ല, അച്ഛൻ വീട്ടിൽ വന്നു, അപ്പം നിൻ്റെ അച്ഛന് വേണ്ടി നമ്മൾ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട് മോനെ എന്നൊക്കെ പറയും അമ്മ, നമ്മുടെ രേവതിയുടെ അമ്മ. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ രേവതിക്ക് സന്തോഷമായി. അപ്പോൾ സച്ചിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഇടം കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സച്ചിൻ ദേഷ്യഭാവത്തിൽ അവൻ ആ ദേഷ്യം മാറുന്നില്ല. തൻ്റെ അനിയനെ കല്യാണം കഴിപ്പിച്ചത് രേവതിയാണെന്നുള്ള ആ ഒരു ദേഷ്യമില്ലേ, അത് അവൾക്ക് മാറുന്നേ ഇല്ല കേട്ടോ. അവന് മാറുന്നില്ല, അവനിങ്ങനെ നോക്കുകയാണ് രേവതിയെ തന്നെ. അപ്പോൾ നമ്മുടെ സച്ചിയുടെ അച്ഛൻ്റെ വാശിയും നിർബന്ധവും പ്രകാരമാണ് സച്ചി രേവതിയുടെ വീട്ടിൽ പോയിട്ട് രേവതിയെ വിളിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ രേവതി പറഞ്ഞു, ഇനി ഞാൻ വരും, സച്ചിയേട്ടന് വേണ്ടിയിട്ടുള്ള അച്ഛന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ വരാമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ഭാഗം അതൊക്കെയാണ് പ്രോമോയിൽ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ സച്ചി വീട്ടിലേക്ക് വരുന്നുണ്ട്, സച്ചി അല്ല രേവതി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്ത നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ അടുത്ത എപ്പിസോഡ് കാണാൻ മറന്നു വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഇന്നത്തെ സീരിയൽ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ tata, bye bye, see you.